നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Virat Kohli യെ ഡക്കിനും തൊട്ടു പിന്നാലെ Rohit Sharma യെ മൂന്ന് റൺസിനും പറഞ്ഞു വിട്ടുകൊണ്ട് Netravalkar ഇന്ത്യയെ ഒന്ന് ഉലച്ചു നോക്കിയതാണ്. പക്ഷേ Suryakumar Yadav ഇൻ്റെ കിടിലൻ അർദ്ധ സെഞ്ചുറി. പതിമൂന്നാമത്തെ ഓവറിൽ ഇതേ Netravalkar അദ്ദേഹത്തിന്റെ ക്യാച്ച് വിട്ട് കളയുന്നുണ്ട്. അത് കളിയിലൊരു മാസീവ് മൊമെന്റായി. ഏതായാലും സൂര്യയുടെ അർദ്ധ സെഞ്ചുറി, ദുബെയുടെ മുപ്പത്തിയൊന്ന് റൺസിന്റെ നല്ലൊരു കോൺട്രിബ്യൂഷൻ എല്ലാം കൂടി വരുമ്പോൾ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയം യു എസ് എക്ക് മേൽ നേടിക്കൊണ്ട് Team India ഇതാ I C C T twenty World കപ്പിന്റെ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത യു എസ് എ നിശ്ചിത ഇരുപത് ഓവറുകളിൽ നൂറ്റിപ്പത്ത് റൺസ് മാത്രമാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ആ വിജയലക്ഷ്യം മറികടന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഇന്നിങ്സ് ആരംഭിച്ചത് തന്നെ വിക്കറ്റ് വീണുകൊണ്ടാണ്. അർഷ്ദീപിന്റെ പന്തിൽ ജഹാംഗീർ പുറത്താകുന്നു. ഗോൾഡൻ ഡക്കുമായിട്ട് അദ്ദേഹം മടങ്ങി. പിന്നെ ഗൗസ് എടുത്തത് രണ്ട് റൺസ്. അതേസമയം ആ, ടൈലർ ഇരുപത്തിനാല് റൺസ് സംഭാവന ചെയ്തപ്പോൾ ജോൺസ് പതിനൊന്ന് റൺസ്. Nitish Kumar ഇന്റെ സ്കോർ വന്നത് ഇരുപത്തി ഏഴ് റൺസ്. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. Corey Anderson പതിനഞ്ച് റൺസ്. പിന്നെ ആ, പത്ത് റൺസ് Harmeet Singh ഇന്റെ വക. അങ്ങനെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവർ നൂറ്റിപ്പത്ത് റൺസ് മാത്രമാണ് എടുത്തത്. ഇന്ത്യക്ക് വേണ്ടി നാല് വിക്കറ്റുകളുമായിട്ട് Arshdeep Singh മിന്നിക്കത്തി. നാല് ഓവറിൽ ഒമ്പതേ ഒമ്പത് റൺസ് വിട്ടുകൊടുത്തുകൊണ്ടാണ് അദ്ദേഹം നാല് വിക്കറ്റുകൾ വീഴ്ത്തിയതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മറുപടി ബാറ്റിംഗിൽ ഒരു അട്ടിമറിക്കുള്ള കോപ്പ് കൂട്ടുകയാണോ യു എസ് എ എന്ന തോന്നൽ പോലും ഉണ്ടായി. കിങ് Kohli ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുന്നു. Saurabh Netravalkar വിക്കറ്റ് എടുക്കുന്നു. പിന്നാലെ Rohit Sharma മൂന്ന് റൺസാണ് എടുത്തത്. അദ്ദേഹത്തിന്റെ വിക്കറ്റും സൗരഭ് നേത്രവൽക്കർക്കായിരുന്നു. പിന്നെ പന്തിന് കൂട്ടായിട്ട് സൂര്യ എത്തുന്നു. പന്ത് പതിനെട്ട് റൺസിന് ബൗൾഡാവുകയാണ്. അലിഖാന്റെ പന്തിൽ അദ്ദേഹം ബൗൾഡായി പോയി. പക്ഷേ അതിനുശേഷം Shivam Dube ഉം Suryakumar Yadav ഉം ചേർന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ച് സൂര്യയുടെ ക്യാച്ച് വിട്ടത് വലിയ തിരിച്ചടിയായിട്ട് യു എസ് എക്ക് മാറുകയും ചെയ്തു. അതിനിടക്ക് ഇന്ത്യക്ക് ഒരു അഞ്ച് റൺസിന്റെ പെനാൽറ്റി ഇന്ത്യക്ക് അനുകൂലമായിട്ട് ലഭിക്കുകയും ചെയ്തു. യു എസ് എക്ക് അത് വീണ്ടും മറ്റൊരു തിരിച്ചടിയാണ്. അറുപത് സെക്കൻഡിലധികം ഓവറുകൾക്കിടയിൽ മൂന്ന് വട്ടമാണ് അവരെടുത്തത്. എന്തായാലും അഞ്ച് റൺസിന്റെ പെനാൽറ്റി ഇന്ത്യക്ക് അനുകൂലമായിട്ട് വിധിച്ചു. അങ്ങനെ മത്സരം എന്തായാലും പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ ഇന്ത്യ ഫിനിഷ് ചെയ്തു. Suryakumar Yadav ഇന്റെ അർദ്ധ സെഞ്ചുറി. നാൽപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത് റൺസ് എടുത്തു. ഏതായാലും ഇന്ത്യ ഇതാ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.